എല്ലാവർക്കും നമസ്കാരം. mahalakshmiserial ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് പറഞ്ഞാൽ ചിരിച്ച് നമ്മൾ ചിരിച്ച് ചിരിച്ചൊരു പരുവാവുന്ന ഒരു സീനാണ് ഇന്നത്തെ. അതായത് വാമദേവനും പ്രതാപനോട് അടി കിട്ടി കിടക്കുവാണ്. അപ്പൊ കണ്ണനും മഹാലക്ഷ്മിയും കൂടെ രാത്രി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, ഇത് ആരായിരിക്കുമെന്ന്. അങ്ങനെ അവർ പറയുന്നുണ്ട് ആരാണെങ്കിലും നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്തതല്ലേ. അപ്പൊ Mahalakshmi പറയുന്നുണ്ട് എനിക്ക് അയാളെ കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോഴ് കണ്ണൻ പറയുന്നുണ്ട് അയാളൊരു ഗുണ്ടയായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം Mahalakshmi പറയുവാണ് ഇത് ആരായിരിക്കും കണ്ണനാന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അത് ദൈവദൂതനാണ്, ദൈവം നമുക്ക് വേണ്ടി അയച്ച ആളാണെന്ന് പറയുവാണ്. പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ അടി കിട്ടി കിടക്കുവാണ് വാമദേവനും പ്രതാപനും. രണ്ടുപേരും രണ്ടുപേരുടെ പറയുന്നതെന്ന് വെച്ചാല് കൂടുതൽ കിട്ടിയത് പ്രതാപനാണ്, അതായത് കുറച്ചേ കിട്ടിയുള്ളൂ വാമേട്ടന്. അതായത് എനിക്ക് ഹോസ്പിറ്റലിൽ വരെ എത്തിക്കാൻ വേണ്ടിയുള്ള ജീവൻ അവൻ തന്നതാണാ പറയുന്നത്. അയ്യോ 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 എന്ന് വിളിച്ച് കിടക്കുവാ രണ്ടും കൂടെ. പ്രതാപനൊക്കെ ഒറിജിനാലിറ്റിയാണ്, അതായത് മുഖമൊക്കെ വീർത്തിരിക്കുവാണ്. അങ്ങനെ അയ്യോ അയ്യോ എന്ന് വെച്ചിട്ട് രണ്ടുപേരുടെ അസംഷനിൽ എത്തുവാണ് ആരായിരിക്കും ഇത് ചെയ്തത്? ഇത് കണ്ണൻ അയച്ച ഗുണ്ടകളായിരിക്കും. നമ്മൾ കണ്ണനെ കൊല്ലുമെന്ന് വിചാരിച്ചിട്ട് കണ്ണൻ അയച്ച ഗുണ്ടകളായിരിക്കും വാമേട്ട ഇത്, അല്ലാതെ വേറെ ഒരു ചാൻസും ഇല്ല. പിന്നെ ഈ നമ്മൾ അയച്ചവന്മാര് തന്നെ കണ്ണനേന്ന് കൂടുതൽ പൈസ വാങ്ങിച്ചിട്ട് നമുക്ക് കൊട്ടേഷൻ തന്നതായിരിക്കും. അപ്പൊ ഒരുത്തനുണ്ടല്ലോ ഇതിന് ഇടനിലക്കാരൻ, അവനെ പിടിക്കണം. പിന്നെ മറ്റവനായിരിക്കും തന്നത്. കാര്യം മറ്റവനെ കണ്ട ഒരു ഗുണ്ടയുടെ ലുക്ക്, അവന്റെ ബോഡിയൊക്കെ നല്ലതാന്നൊക്കെ ഇവ രണ്ടുപേരും പറയുക. അതിനിടയ്ക്ക് അയ്യോ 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 എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഇവരെ വീട്ടിലൊന്നും ഇത് പറഞ്ഞിട്ടേ ഇല്ല. വീട്ടിൽ എടോ വീട്ടിൽ വിചാരിച്ചിരിക്കുന്നത് നമ്മള് കണ്ണനെ വക വരുത്തിയിട്ട് നമ്മൾ എവിടെയെങ്കിലും പോയി അടിച്ചു പൊളിക്കുവാന്നായിരിക്കും ഇവിടെ വിചാരിച്ചേക്കുന്നതെന്നൊക്കെ പറയുക രണ്ടുപേരോട് ഇരുന്ന്. ഇത് കണ്ണനാണെങ്കിൽ അനന്തവും ലേഖയായിട്ട് ഡിസ്കസ് ചെയ്യുവാണ്. അപ്പൊ ഇവരെല്ലാം പറയുന്ന കാര്യം ഈ മാർക്കോ എന്ന് പറഞ്ഞ ആള് കണ്ണനും മഹാലക്ഷ്മിയും കണ്ട ആള് തന്നെ സെയിം ആയിരിക്കും ഇവര് പറഞ്ഞത്. അപ്പൊ ലേഖയും പറഞ്ഞില്ല, ലേഖയും കാത്തിരിക്കുവാണിത് ആരാന്നറിയാൻ വേണ്ടി. അപ്പൊ Mahalakshmi ആദ്യം പറഞ്ഞു നമുക്ക് കേസുമായിട്ട് മുന്നോട്ട് പോയാലോ എന്ന്. അപ്പൊ കണ്ണൻ പറയുവാണ് കേസുമായിട്ട് മുന്നോട്ട് വന്നാലേ മാർക്കോയെ കാണാൻ പറ്റൂ, പക്ഷേ ഇത് നമുക്ക് തന്ന കൊട്ടേഷൻ ആണെങ്കിൽ ഒരിക്കലും ഇത് കേസിന് പോകത്തില്ല എന്ന് പറയുവാണ്. പക്ഷെ കേസാവുന്നുണ്ട്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോഴത്തേനും കേസാക്കുന്നുണ്ട് ഹോസ്പിറ്റലുകാര്. അങ്ങനെ അനന്തും എല്ലാം കൂടെ പറയുവാണ്, ഇവർ ഇവരെല്ലാം അറിഞ്ഞു, കാര്യങ്ങളൊക്കെ അറിഞ്ഞു, ഇവരെല്ലാം ഹാപ്പിയാണ്. എന്നിട്ട് ഇവരെല്ലാം കൂടെ പരസ്പരം മാർക്കോയുടെ കാര്യമാണ് ഇരുന്ന് പറഞ്ഞത്, അനന്തും ലേഖയും കണ്ണനും എല്ലാം കൂടെ. അപ്പൊ കണ്ണൻ ഒരു കാര്യം പറയുവാണ്, കറ കറ തീർന്ന ഗുണ്ടയാണ്, നല്ലൊരു ഗുണ്ടയാണ്. നല്ലൊരു ഗുണ്ട എന്ന് പറഞ്ഞാൽ മനസ്സ് നല്ല നല്ലതായൊരു ഗുണ്ടയാണ്. അല്ലെങ്കിൽ ഇതുപോലെ ഇടിക്കാനോ അല്ലെങ്കിൽ രാത്രിയിലൊക്കെ ഇങ്ങനെ കടുവയെക്കൂട്ട് പമ്മി ചെയ്ത് ചാടാനോ ഒന്നും പറ്റത്തില്ല, അവൻ ഭയങ്കര ഒരു ഗുണ്ടയാണ് എന്നൊക്കെ പറയുവാണ്. കണ്ണൻ ഒരുപാട് വർണ്ണിക്കുന്നുണ്ട് മാർക്കോയെ. അങ്ങനെ Mahalakshmi എല്ലാവരും കാത്തിരിക്കുവാണ് മാർക്കോയെ കാണാൻ വേണ്ടി. പക്ഷെ നമ്മുടെ കരുണയൊന്നും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. മോഹിനിയും മുത്തശ്ശിയും കൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. കരുണമോളെ ഒന്ന് വിളിച്ചപ്പോ മോളോട് പറഞ്ഞു കാണും എവിടാ പോയെന്നും പറഞ്ഞ് മോഹിനി നിർബന്ധിച്ചിട്ട് മുത്തശ്ശി കരുണയെ വിളിച്ച് കാര്യം പറയുവാണ്.
കരുണ കിടന്ന് ഭയങ്കര കരച്ചിലാ. എന്റെ അച്ഛൻ ഇതുവരെ വീട്ടിൽ വന്നില്ലെന്ന് പറഞ്ഞപ്പോ ഉണ്ണി പറയുവാണ് എവിടെ അടിച്ച് ഫിറ്റായി കിടക്കുമായിരിക്കും. അപ്പൊ കരുണയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ കരുണ പറയും എന്റെ അച്ഛനൊന്നും ഓവറായിട്ട് അങ്ങനെ കുടിക്കത്തൊന്നുമില്ല എന്ന് പറയുക. അപ്പൊ ഉണ്ണി പറയുവാണ്, എടോ ഇത് കണ്ണേട്ടൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഇപ്പൊ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ല. അപ്പൊ കണ്ണേട്ടനൊന്നും സംഭവിച്ചിട്ടില്ല, ഇവരെവിടെയെങ്കിലും കുടിച്ച് ലക്കുകെട്ട് കിടക്കുമായിരിക്കും, വാമേട്ടനെയും കാണുന്നില്ല, രണ്ടും കൂടെ ഫിറ്റായി കിടക്കുമായിരിക്കും എന്നൊക്കെ ഉണ്ണി പറയുക. കാരണം കരുണയോട് സമ്മതിക്കുന്നില്ല. അവസാനം ഇവരിത് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കണ്ണനും മഹാലക്ഷ്മിയും കൂടെ രാവിലെ വരുന്നത്. വരുന്നപ്പോഴത്തേന് കണ്ണൻ ചോദിക്കുവാണ്, കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? അമ്മാവനും കരുണയുടെ അച്ഛനും കൂടെ സിറ്റി ഹോസ്പിറ്റലിൽ കിടക്കുവോ, ആരാണ്ട് എടുത്തിട്ട് അടിച്ച് ശരിയാക്കി. അമ്മാവന് വലുതായിട്ടില്ലെങ്കിലും കിട്ടിയിട്ടുണ്ട്, കരുണയുടെ അച്ഛന് ശരിക്കും കിട്ടിയിട്ടുണ്ടെന്ന് പറയുക. അപ്പൊ കരുണ എന്ന് കരയുക, എന്റെ അച്ഛൻ എങ്ങനെ ഉണ്ടെന്നൊക്കെ. അപ്പൊ കണ്ണൻ പറയുക, ആ ഞങ്ങളൊന്നും അന്വേഷിക്കാനൊന്നും പോയൊന്നുമില്ല, ഇത് നിങ്ങൾ പോയി കാണ്, സിറ്റി ഹോസ്പിറ്റലുണ്ടെന്ന് പറയുവാണ്. നിങ്ങളായിരിക്കും എൻ്റെ അച്ഛനെ ശരിയാക്കിയത്, നിങ്ങളായിരിക്കും ആൾക്കാരെ വിട്ട് എൻ്റെ അച്ഛനെ ശരിയാക്കിയതെന്നൊക്കെ കരുണ പറയുവാണ്. അപ്പം Mahalakshmi പറയുവാണ്, ഞങ്ങളുടെ ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ ആരെയും കൊല്ലാനൊന്നും വിട്ടിട്ടില്ല, പിന്നെ ഞങ്ങളെ വകവരുത്താൻ വേണ്ടി കരുണയുടെ അച്ഛനും അമ്മാവനും കൂടി എന്തെങ്കിലും ചെയ്ത് കാണും, അതിന്റെ പ്രതിഫലമായിരിക്കും കിട്ടിയെന്ന് Mahalakshmi പറയുക. അപ്പൊ എല്ലാം ചമ്മിയിരിക്കുവാ ഉണ്ണിയും ദുർഗയെല്ലാം. മഞ്ജു മേഘന് ഹണിമൂണിന് പോയേക്കുവാണല്ലോ. അങ്ങനെ കണ്ണന് വാ ഉണ്ണിയേട്ടാ വാ, എനിക്ക് അച്ഛനെ കാണുമ്പോൾ കരുണ കരയുവാണ്. അപ്പൊ കണ്ണൻ പറയുവാണ് മറക്കണ്ട സിറ്റി ഹോസ്പിറ്റലിൽ നിന്ന്. അങ്ങനെ പോയിട്ട് പോവാണ്. അപ്പൊ ദുർഗ മോനെ ഒത്തിരി കിട്ടിയോ അടി എന്നൊക്കെ പറയുമ്പം പറയുന്നതാണ്, ആ കിട്ടിക്കാണും, ഞങ്ങളെ വക വരുത്താൻ വേണ്ടി വിടുന്നവരെയൊക്കെ തിരിഞ്ഞു കൊത്തുന്നതാ, എല്ലാരും ഒന്ന് സൂക്ഷിച്ചാ നല്ലതെന്ന് പറഞ്ഞ് കണ്ണനും Mahalakshmi അങ്ങ് പോകും. ദുർഗയാണെങ്കിൽ ആകെ ചമ്മിയിരിക്കുക. എന്നിട്ട് കരുണയും ഉണ്ണിയും കൂടെ ഡോറോ ഡോറ് തൊട്ട് മുട്ടുവാണ്. അപ്പൊ പറയുക, അയ്യോ സൂക്ഷിച്ചു തുറക്ക് വാമേട്ടാ, മറ്റേ ഗുണ്ടകളായിരിക്കും എന്ന്. അപ്പൊ വാമൻ പറയുക, ഏയ് ഡോക്ടർമാരെ നഴ്സുമാരെ വിളിച്ച് നമുക്ക് ഡോറ് തുറക്കാൻ. എന്നിട്ട് വാമദേവൻ എഴുന്നേറ്റ് പോയി ഡോറ് തുറക്കുമ്പോ കരുണയും ഉണ്ണി, നിങ്ങളിതെങ്ങനെയാ വന്നത്, നിങ്ങളിതെങ്ങനെ അറിഞ്ഞു, അത് കണ്ണൻ പറഞ്ഞു എന്ന് പറയുക. അപ്പൊ പറയുക, അപ്പം നമുക്ക് കൊട്ടേഷൻ അവൻ തന്നെയായിരിക്കും എന്ന് പറയുവാണ്. അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ എന്നൊക്കെ കരുണ ചോദിക്കുമ്പോ, മോളെ ഒത്തിരി അടി കിട്ടി മോളെ, ന്യൂ ജനറേഷൻ പിള്ളേരുടെ പേരിൽ പറഞ്ഞാല് അടിച്ച് പഞ്ഞി കിട്ടും മോളെ, ഒത്തിരി കിട്ടിയോ അച്ഛാന്നൊക്കെ കരുണ ചോദിക്കൊക്കെ ഭയങ്കര ചിരി വരും കണ്ടാല്. പ്രതാപന്റെയും വാമദേവന്റെ ഒക്കെ ഭയങ്കര ഒറിജിനാലിറ്റിയാണ് അവരുടെ ഇത്. എന്നുവെച്ചാ നമുക്ക് ചിരിച്ച് നമ്മളൊരു പരുവാകും, അതേ കൂട്ടാണ് അവരുടെ അഭിനയം. ഒത്തിരി കിട്ടിയോ അച്ഛാ എന്ന്.